നമസ്കാരം, ടുഡേ ന്യൂസിലേക്ക് സ്വാഗതം. പതിനഞ്ച് ദിവസം കൊണ്ട് പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റാവാം perinthalmanna യിലെ sithara മേക്കപ്പ് അക്കാദമിയിലൂടെ. sithara നർഗീസ് എന്ന സെലിബ്രിറ്റി makeupartist വെറും പതിനഞ്ച് ദിവസത്തെ മാജിക്കിലൂടെയാണ് തന്റെ സ്റ്റുഡൻസിനെ പ്രൊഫഷണൽസാക്കി മാറ്റുന്നത്. sithara മേക്കപ്പ് അക്കാദമിയിലെ ഇരുപത്തിയഞ്ചോളം വിദ്യാർത്ഥികളുടെ കോൺവൊക്കേഷൻ ചടങ്ങും വിവിധ മോഡലുകൾ അരങ്ങിലെത്തിയ റാമ്പ് വാക്കും perinthalmanna യ്ക്ക് വേറിട്ട കാഴ്ച സമ്മാനിച്ചു. വെറും പതിനഞ്ച് ദിവസം കൊണ്ട് പ്രൊഫഷണൽ മേക്കപ്പിന്റെ സാധ്യതകൾ വിദ്യാർത്ഥികൾക്ക് സമ്മാനിക്കുകയാണ് sithara നർഗീസ് തന്റെ സിത്താരാസ് മേക്കപ്പ് അക്കാദമിയിലൂടെ. എങ്ങനെ പതിനഞ്ച് ദിവസം കൊണ്ട് ഒരു പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവാമെന്ന് കാണിച്ചു തരികയാണ് perinthalmanna മാർക്കറ്റ് സിറ്റി മാളിൽ നടന്ന സിത്താരാസ് bridal series. Sithara bridal series season ത്രീയിലൂടെ സിത്താരാസ് മേക്കപ്പ് അക്കാദമിയിലെ ഇരുപത്തിയഞ്ചോളം സ്റ്റുഡൻസും അവരുടെ മോഡലുകളും അരങ്ങിലെത്തിയത് perinthalmanna യ്ക്ക് വേറിട്ട കാഴ്ച സമ്മാനിച്ചു. റാമ്പിലെത്തിയ കുരുന്നുകൾ വരെ കാഴ്ചക്കാരുടെ ഹൃദയം കവർന്നു. bridal മേക്ക് ഓവറിലും കാഷ്വൽ വെയറിലും മോഡലുകൾ റാമ്പിലെത്തി. ഭിന്നശേഷിക്കാരായ കുട്ടികളും റാമ്പിന്റെ ആകർഷണമായി. Block panchayat president advocate A K Mustafa bridal സീരീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Professor P P Ahammed, P P Muhammad, Muhammad Shafeeq, singer Sulfath Banu എന്നിവരും ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി.
ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിപാടിയിലാണ് പങ്കെടുക്കാൻ എനിക്ക് കഴിഞ്ഞത്. ഞാൻ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി എന്നോട് പറഞ്ഞപ്പോൾ ഞാനതിൽ എടുത്തു പറഞ്ഞത് ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ഇവിടെ അവസരം കൊടുക്കുന്നത് എന്നെ ഏറെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
പ്രമുഖ celebrity bridal makeup artist Vikas V K S convocation സെറിമണിയിൽ മുഖ്യാതിഥിയായിരുന്നു. സിതാരാസ് മേക്കപ്പ് അക്കാദമിയിൽ നിന്നും ബിരുദം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വികാസ് വി കെ എസ് കൈമാറി. സിത്താരാസ് മേക്കപ്പ് അക്കാദമിയിൽ നിന്നും പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ ഭാവിയുടെ വാഗ്ദാനങ്ങളാണെന്നും തികഞ്ഞ പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റുകളായി മാറിയിരിക്കുന്നുവെന്നും വികാസ് പറഞ്ഞു.
എനിക്ക് തോന്നുന്നു sithara മേക്ക് ഓവേഴ്സ് ഇവിടെ ഒരുപാട് മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനും ഒരുപാട് തവണ പല ഷോസിനും പല ഷൂട്ട്സിനും sithara മേക്ക് ഓവേഴ്സിലെ കുട്ടികളുമായിട്ട് ഞാൻ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഞാൻ ചെയ്യും.
ചടങ്ങിൽ പ്രമുഖ മോഡലും ആർട്ടിസ്റ്റുമായ ഷിയാസ് കരീമും സംബന്ധിച്ചു. സിതാരാസ് മേക്കപ്പ് അക്കാദമിയിലെ ലെവൻത്ത് ട്വൽത്ത് ബാച്ചിലെ വിദ്യാർത്ഥികളുടെ കോൺവൊക്കേഷൻ ചടങ്ങാണ് നടന്നത്. അഞ്ഞൂറിലധികം വിദ്യാർത്ഥികളെയാണ് sithara നർഗീസ് പ്രൊഫഷണലുകളാക്കി മാറ്റിയത്. പത്താം ക്ലാസ് യോഗ്യതയുള്ള ആർക്കും സിതാരാസിൽ നിന്നും മേക്കപ്പ് പഠിക്കാം. പ്രൊഫഷണൽ മേക്കപ്പിനോടൊപ്പം സെൽഫ് മേക്കപ്പ് ക്ലാസുകളും ഒപ്പം ഇന്റേൺഷിപ്പും sithara പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ദൂരദിക്കിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പോലും ഇവിടെയെത്തി bridal മേക്കപ്പ് പഠിച്ചിറങ്ങി സ്വന്തമായി കരിയർ തുടങ്ങുകയാണ്.
മാമിൻ്റെ അടുത്തെന്ന് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടാണ്. ഞാൻ ഒരിക്കലും ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവണമെന്ന് വിചാരിച്ച് വന്ന ഒരാളല്ല. പക്ഷെ മാമിൻ്റെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഇത്രയും എത്താൻ കഴിഞ്ഞത്. ഇപ്പോൾ നമുക്ക് പതിനഞ്ച് ദിവസത്തെ ക്ലാസ് കൊണ്ട് തന്നെ ഒരുപാട് ബ്രൈഡ്സിനെ നമ്മൾ ഒരുക്കി, കാര്യങ്ങൾ പഠിച്ച്, കുറേ കാര്യങ്ങൾ പഠിച്ച്, ഭയങ്കര അടിപൊളിയാണ് മാമിൻ്റെ ക്ലാസ്.
ஸோ அதுக்குள்ளார வந்ததுக்கு அப்புறம் எனக்கு ஒரு பெரிய கான்ஃபிடென்ஸ் மேக்கப்புன்னு சொல்கிறதுல. இப்போ இங்கே நீங்கள் வந்து ஒரு ஃபிஃப்டீன் டேஸ்லேயே நம்ம ஒரு பர்ஃபெக்டான மேக்கப் ஆர்டிஸ்டாக ஆக முடியும். ஒன்ஸ் நம்ம இங்கே என்டர் ஆகிட்டோம்னா கண்டிப்பாக வெளியில் போகும்போது ஒரு பர்ஃபெக்ட் பெஸ்ட்டான மேக்கப் ஆர்டிஸ்டாக போக முடியும்.
ഞാൻ ടെൻത്ത് സ്റ്റാൻഡേർഡ് കഴിഞ്ഞ് വെക്കേഷനിലാണ് മാമിൻ്റെ അടുത്ത് ജോയിൻ ചെയ്തത്. മാമിൻ്റെ ക്ലാസ്സൊക്കെ ഭയങ്കര നൈസാണ്. എന്താ പറയുക, ഒരു ആസ് എ സ്റ്റുഡൻറ്റ് ഇത്രയും ഫിഫ്റ്റി ഡേയ്സിൻ്റെ ഉള്ളിൽ എനിക്ക് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഇത്രയും ചെയ്യാൻ പറ്റും ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തതല്ല. ബട്ട് ഞാൻ ഹാപ്പി, ഭയങ്കര ഹാപ്പിയാണ്. ഒരുപാട് വർക്ക്സ് എടുത്ത് ഞാൻ ഇപ്പോൾ ഒരു ഭയങ്കര ഒരു ഇൻഡിപെൻഡൻറ്റ് ഒരു ഗേളാണ്. ഭയങ്കര പ്രൗഡാണ്.
പതിനഞ്ച് ദിവസം കൊണ്ട് പ്രൊഫഷണൽ മേക്കപ്പിന്റെ എല്ലാ വശങ്ങളും വിദ്യാർത്ഥികൾക്ക് പകർന്നുകൊടുക്കുന്ന sithara നർഗീസ് വെറും മൂന്ന് വർഷം കൊണ്ടാണ് വെൽ നോൺ എന്റർപ്രണറായി മാറിയത്. കോളേജ് പ്രൊഫസറായിരുന്ന sithara നർഗീസ് മേക്കപ്പിന്റെ ലോകത്തെത്തിയത് സ്വന്തം പാഷൻ കൊണ്ട് തന്നെയാണ്.
മേക്കപ്പ് എന്ന് പറയുമ്പോൾ അതിൽ ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. നമ്മളതിൻ്റെ ട്രിക്സ് ആൻഡ് ഹാക്സ് അവർക്ക് പറഞ്ഞു കൊടുക്കും. ആ ഒരു രീതിയിൽ അവർ ഫോളോ അപ്പ് ചെയ്യുമ്പോൾ അവർക്ക് കറക്റ്റ് ഔട്ട് കിട്ടും. അപ്പോൾ എൻ്റെ സ്റ്റുഡൻസിനെ തന്നെയാണ് ഞാൻ പിന്നെ സ്റ്റാഫായിട്ടും എടുക്കാറ്. കാരണം അവർക്ക് നമ്മളുടെ എല്ലാ മെത്തേഡ്സും അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെവിടെ പോയാലും എൻ്റെ ചലഞ്ചാണ്, this is my challenge. ഇങ്ങനെ ഒരു show വെച്ച് ലൈവായിട്ട് അവരുടെ മേക്കപ്പ് ഔട്ട്പുട്ട് പബ്ലിക്കിനെ കാണിക്കണം എന്നുണ്ടെങ്കിൽ അതൊരു ടീച്ചറെ ചലഞ്ചാണ്, പ്രൗഡാണ്. I am very very happy for that.
Aju അജ്മലാണ് sithara bridal series season ത്രീയുടെ കൊറിയോഗ്രാഫർ.
നിയാസ് അഹമ്മദാണ് show producer. Ladies planet budget വെഡ്ഡിംഗ്സിന്റേതാണ് costume, കോസ്മെറ്റിക്സിന്റേതാണ് cosmetics. ഫാഷന്റെ ഹബ്ബായി മാറിയ perinthalmanna യ്ക്ക് മേക്കപ്പിന്റെ പുതുലോകം സമ്മാനിച്ചിരിക്കുകയാണ് sithara നർഗീസും സിത്താരാസ് മേക്കപ്പ് അക്കാദമിയും. Today news, Perinthalmanna.